നമസ്കാരം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലത്ത് പിണറായി സർക്കാർ ജനങ്ങളെ കിറ്റ് നൽകി പറ്റിച്ചത് ജനങ്ങൾ മറന്നിട്ടില്ല. എല്ലാ കാലത്തും കിറ്റ് നൽകുമെന്ന് പറഞ്ഞ് അന്ന് കേരളത്തിലുള്ള പാവപ്പെട്ടവരുടെ വോട്ട് വാങ്ങി കീശയിലിട്ട സർക്കാരിന് ഇത്തവണ കിറ്റ് പോയിട്ട് റേഷൻ പോലും കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. എൽ ഡി എഫ് വന്നു, എല്ലാം കടമായി എന്ന അവസ്ഥയാണ് കേരളത്തിൽ ഇപ്പോഴുള്ളത്. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളമില്ല, പൊതുഖജനാവിൽ പണമില്ല. സർക്കാർ സ്ഥാപനങ്ങളിൽ സാമ്പത്തികമായി പ്രതിസന്ധി കാരണം സ്ഥാപനങ്ങൾ പോലും അടച്ചുപൂട്ടലിന്റെ വക്കിലാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇത്തവണ എന്ത് വികസനം പറഞ്ഞ് വോട്ട് പിടിക്കുമെന്ന സംശയത്തിലാണ് സർക്കാരും പാർട്ടിയും. ഇത്തവണ തിരഞ്ഞെടുപ്പിന് കിറ്റ് നൽകാനുള്ള സാമ്പത്തികം പോലും കേരളത്തിനില്ല എന്ന സത്യം ജനങ്ങൾ ഇനിയും മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പോഴിതാ അതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് തൃശൂർ ലോക്സഭാ സ്ഥാനാർത്ഥി കൂടിയായ സുരേഷ് ഗോപി. കേരളത്തിലെ ജനങ്ങൾ കിറ്റിന് അടിമകളായി എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. ജനങ്ങൾ കിറ്റിന് അടിമകളായെന്നും അതിൽ നിന്ന് മോചനം വേണമെന്നുമാണ് തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പറയുന്നത്. ജനങ്ങൾ കിറ്റിന് അടിമകളാകുന്നു, അല്ലെങ്കിൽ അത് പറഞ്ഞ് അടിമകളാക്കുന്നു. കേരളത്തിലെ ജനങ്ങൾക്ക് പെൻഷൻ പോലും കിട്ടുന്നില്ലെന്നത് ഓർക്കേണ്ടതാണ് ഈ അവസ്ഥയിൽ നമ്മൾ. ഇനി വരുന്ന കാലത്ത് സർക്കാർ കിറ്റ് നൽകുമോ എന്ന് കണ്ടു തന്നെ അറിയണം. കാരണം കടം തന്നെയാണ്. മൂന്നര ലക്ഷത്തോളം പേർക്കായിരുന്നു കഴിഞ്ഞ തവണ ഓണക്കിറ്റ് കിട്ടാൻ ബാക്കിയുണ്ടായിരുന്നത്. കിറ്റ് വിതരണം പൂർത്തിയാക്കുമെന്നായിരുന്നു സർക്കാർ പറഞ്ഞിരുന്നത്. എന്നാൽ ഈ വാദം കാറ്റിൽ പറത്തി ഓണക്കിറ്റ് വിതരണം വലിയ പ്രതിസന്ധി നേരിട്ടിരുന്നു. വികസനവും കിറ്റും പറഞ്ഞ് വോട്ട് പിടിക്കാനുള്ള സർക്കാർ നയം ഇത്തവണ പാളിയതുപോലെയാണ്. കടപ്രതിസന്ധി മൂലം കേന്ദ്രം മുഖം തിരിച്ചതോടെ ആകെ പെട്ടിരിക്കുകയാണ് സർക്കാർ. സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ടുവന്ന പെൻഷൻ കുടിശ്ശിക ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് നൽകാൻ ഇടത് സർക്കാർ തീരുമാനിക്കുകയുണ്ടായിരുന്നു. എന്നാൽ ആ തുകയിൽ നിന്നും പാർട്ടി നേതാക്കൾ കൈയിട്ട് വാരിയ റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തുവരുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ്. മാസങ്ങളോളം മുടങ്ങിക്കിടന്ന ഒടുവിൽ കേരളത്തിന്റെ പല ഭാഗങ്ങളിലുമുള്ള അമ്മമാർ പ്രതിഷേധിച്ചതിന് പിന്നാലെ മുടങ്ങിക്കിടന്ന പെൻഷൻ വീട്ടിലെത്തിച്ച് നൽകും എന്ന് പറഞ്ഞ് ക്ഷേമ പെൻഷനിൽ നിന്നും സി പി എമ്മുകാർ കമ്മീഷൻ പറ്റുന്നു എന്ന ഗുരുതരമായ ആരോപണവും ഈ സർക്കാരിന് സ്വന്തമാവുകയാണ്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിനിടയിലാണ് സുരേഷ് ഗോപിയുടെ ഈ വിവാദം ഇപ്പോൾ ചർച്ചയാകുന്നത്. സുരേഷ് ഗോപിയെ തൃശൂരിൽ വീഴ്ത്താനും സി പി എമ്മിന്റെ ശ്രമം വല്ലാതെ നടക്കുന്നുണ്ടെന്നതും സുരേഷ് ഗോപിയെ ചൊടിപ്പിക്കുന്നു. ആരോപണങ്ങൾ കുത്തിത്തള്ളി അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന തരത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം തൃശൂരിലെ എക്സിറ്റ് പോൾ ഫലം ഒരു മാധ്യമം പുറത്തുവിട്ടത്. സുനിൽകുമാറിനെ മുന്നിലെത്തിക്കാനുള്ള തൃശൂരിലെ നീക്കങ്ങളും ചർച്ചയാവുകയാണ്. അതിനിടയിലാണ് സർക്കാരിന്റെ കിറ്റ് വിവാദം വീണ്ടും എത്തുന്നത്.